എല്ലാവർക്കും ഡി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ണൂർ നയനാർ അക്കാഡമിയുടെ മുഴുവൻ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. നമ്മൾ ആദ്യം ഒരു ഷോർട്സ് ഇറക്കിയിട്ട് കുറച്ചധികം നാളായി. എല്ലാവരും ചോദിച്ചു തുടങ്ങി വീഡിയോ എവിടെയെന്ന്. കുറച്ച് തിരക്ക് കാരണം നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ആ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അക്കാഡമിയുടെ മുന്നിലായി തന്നെ പാരമ്പര്യ കലയായ തെയ്യവും ഗ്രീക്ക് പുരാണത്തിലെ ഫീനിക്സ് പക്ഷിയെയും ഉൾക്കൊണ്ടുകൊണ്ട് രൂപപ്പെടുത്തിയ ഒരു ശില്പത്തിലാണ് രക്തസാക്ഷികളുടെ പേരൊക്കെ ആലേഖനം ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയുള്ളൊരു വർക്ക് കൂടെയാണ്, നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. അകത്തേക്ക് കയറുമ്പോൾ 50 രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറേണ്ടത്. അപ്പോൾ അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് ഒരു മിനി തിയേറ്റർ ഉണ്ട്. അവിടെ ഒരു 6 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ പ്രദർശനമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് നമ്മൾ പോകുന്നത്.
അരിവാളുകൾ ചന്ദ്രക്കലകളായി, രക്തസാക്ഷികൾ നക്ഷത്രങ്ങളായി, ഇടനെഞ്ചിൽ ഇടിമുഴക്കവും.
വളരെ രസകരമായൊരു വീഡിയോ പ്രദർശനമായിരുന്നു കേട്ടോ. 6 മിനിറ്റ് പോയതറിഞ്ഞില്ല. അത് രഞ്ജിത്തിൻ്റെ ആ ഒരു ശബ്ദം കൂടി ആയതുകൊണ്ടാണെന്നറിയില്ല, നല്ലൊരു രസമായിരുന്നു കേട്ടിരിക്കാനായിട്ട്. ഇപ്പോൾ എൻ്റെ ശബ്ദം പോലെ തന്നെ, എന്നെ പുകഴ്ത്താൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ആ ഒരു മനോഹരമായ വീഡിയോ പ്രദർശനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഒരു ഭിത്തിയിലായി തന്നെ EK നായനാരുടെ വ്യക്തിജീവിതത്തിലെയും രാഷ്ട്രീയ ജീവിതത്തിലെയും ഒട്ടനവധി ചിത്രങ്ങൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. എറമ്പല കൃഷ്ണൻ നായനാർ എന്ന അദ്ദേഹം 1919 ഡിസംബർ 9-ന് ജനിച്ച് 1980 മുതൽ 81 വരെയും 1987 മുതൽ 91 വരെയും 96 മുതൽ 2001 വരെയും കേരളത്തിൻ്റെ ഒമ്പതാമത് മുഖ്യമന്ത്രിയായി 10 വർഷവും 11 മാസവും 22 ദിവസവും അദ്ദേഹം ആ സ്ഥാനത്ത് സേവനമനുഷ്ഠിച്ചു. ഏറ്റവും മുകളിലത്തെ നിലയിലാണ് നയനാർ ഗാലറി. ഇവിടെ നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട് കാണാനായിട്ട്. അത് ശരിക്കും നിങ്ങൾ കണ്ടു തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യണത്.
ഇത്രയും നേരം നമ്മൾ ഫോട്ടോയിൽ കണ്ട നായനാര ഇനി നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം കേട്ടോ.
1984 ഇരിക്കൂർ ഉപതെരഞ്ഞെടുപ്പിൽ അബ്ദുൽ ഖാദർ ആയിരുന്നു എതിരാളി. പണക്കാരൻ, തടിമില്ലുടമ, കൂടാതെ പൊരിഞ്ഞ പ്രചാരണം.
ആരാണ് സഖാവിന്റെ പൊളിറ്റിക്കൽ ഗുരു?
അക്കാലത്ത് സ്കൂളുകളിൽ ഹരിജനങ്ങളെ പ്രവേശിപ്പിക്കാറുണ്ടായിരുന്നില്ല. അവരെ പ്രബോധിപ്പിക്കുകയും പഠിക്കാനുള്ള അവസരം കൊടുത്തുകൊണ്ട് സവർണരിക്കുന്ന അതേ ബെഞ്ചിൽ ഒപ്പം ഇരിക്കാനുള്ള അവസരം ഒരുക്കിയത് ഗോപാലേട്ടനായിരുന്നു. അതായത് ശാരദയുടെ അമ്മാവൻ, റൈറ്റ്. <laughs> അദ്ദേഹമാണ് എൻ്റെ രാഷ്ട്രീയ ഗുരുനാഥൻ.
ഇവിടെ നമ്മുടെ ചോദ്യങ്ങൾക്ക് സഖാവ് മറുപടി തരൂട്ടാ.
രാഷ്ട്രീയ പാതയിൽ നയിച്ച ഇൻസിഡന്റ് ഏതാണ്?
അന്ന് മലബാറിലെ പ്രമുഖ രാജവംശമായിരുന്നു ചിറക്കൽ ഏറമ്പാല തറവാട്. ബ്രിട്ടീഷ് കോളനി വാഴ്ചക്കെതിരായ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ ആവേശം ജനിപ്പിക്കുന്ന ആ കാലത്ത്, അതായത് 1930-ലെ പൂർണ്ണ സ്വരാജ് ദിനാചരണവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത്.
ഏകദേശം 45,000 സ്ക്വയർ ഫീറ്റിൽ 3 നിലകളിലായിട്ടാണ് ട്ടാ ഈ ഒരു കെട്ടിടം ഒരുക്കിയേക്കണത്. ഇത് നമ്മുടെ EK നായനാരുടെ 20ാമത്തെ ചരമവാർഷികത്തിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കായിട്ടാണ് ഈ ഒരു അക്കാഡമിയും മ്യൂസിയവും ഒക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ നല്ല രസകരമായിട്ടാണ് ഒരുക്കിയേക്കണത്. അതായത് ശരിക്കും നമുക്ക് നടന്ന് ഇതൊക്കെ കാഴ്ചകളൊക്കെ കണ്ട് മനസ്സിലാക്കാൻ തക്കവണ്ണം എല്ലാം ഒരുക്കിയിട്ടുണ്ട്. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന പേനകളാണ് ഇത്. നല്ല അടിപൊളി പേനകളാണെല്ലാം. പിന്നെ അദ്ദേഹം ഉപയോഗിച്ചിട്ടിരുന്ന പുസ്തകങ്ങൾ, അദ്ദേഹത്തിൻ്റെ കൈപ്പടയിൽ എഴുതിയ എഴുത്തുകൾ, ഇതൊക്കെ ഇവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് കണ്ണൂരിലെ പ്രശസ്തമായ ബീഡി. ഇത് നായനാർ എവിടെ പോയി കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടാവും കേട്ടോ. പിന്നെ അദ്ദേഹം യാത്ര ചെയ്ത ടിക്കറ്റുകൾ, പിന്നെ അദ്ദേഹത്തിൻ്റെ കണ്ണടകൾ, ഇതൊക്കെ നല്ല രസകരമായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അറേഞ്ച്മെൻറ്റ്സ് തന്നെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. കാരണം അത്ര ഭംഗിയായിട്ടാണ് ഇതൊക്കെ ചെയ്തേക്കണത്. 5 തവണ MLA-യും 3 തവണ മുഖ്യമന്ത്രിയും 3 വർഷം MP-യുമായിരുന്ന നായനാരുടെ ലെജിസ്ലേറ്റീവ് മെമ്പർഷിപ്പിൻ്റെ ബാഡ്ജാണ് കേട്ടോ ഇവിടെ പ്രദർശനത്തിന് വെച്ചേക്കണത്. അപ്പോൾ ഈ വീഡിയോയിനെ പറ്റിയുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.